മിക്ക ആളുകൾക്കും പറയാനുള്ള പ്രശ്നം മക്കളുടെ പ്രശ്നമാണ് ഈ മക്കളെ ഇങ്ങനെ വസലാക്കുന്നത് എൻ്റെ ഭാര്യയാണ് എന്ന് പറയാനുള്ള ആ ഒരു കാര്യമാണ് എന്തേ നമുക്ക് പറ്റിയത് ഞാൻ നിങ്ങളെ കുറിച്ചല്ല പറയുന്നത് കാരണം കേവലമായ ശ്രദ്ധ പോര ഇന്ന് നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇവരൊന്നും പരിചരിക്കാൻ പറ്റുന്നില്ല എത്രത്തോളം പ്രവാസികൾ പറയുന്നു എന്ന് ചോദിച്ചാല് സാർ ജോലി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ സിംഹക്കെടുത്തത് അവരോടൊന്ന് സംസാരിക്കാനാണ് ഞങ്ങൾ റൂമിൽ ചെന്നിട്ട് ആശ്വാസത്തിന് അന്ന് അറബി വഴക്കറിഞ്ഞിട്ടുണ്ടാവും അല്ലെങ്കിൽ എച്ച് ആർ മാനേജറെ ജീത്തേട്ടിട്ടുണ്ടാവും ടാർഗറ്റ് പൂർത്തിയാകാത്ത പ്രശ്നം ഉണ്ടാവും ജോലിയുടെ ആ വല്ലാത്ത ചൂട് പുറത്തുള്ള ചൂട് റോഡിൻ്റെ ചൂട് മനസ്സിലെ ചൂട് തലച്ചോറിൻ്റെ ചൂട് എല്ലാം കൂടി ചെന്നിട്ട് റൂമിൽ പോയിട്ട് ഒന്ന് ഭാര്യയ്ക്ക് വിളിക്കാൻ നോക്കിയാല് ഭാര്യ ഫോണെടുക്കൂല കാരണം പത്ത് വട്ടം വിളിച്ചാലും കുറെ കഴിഞ്ഞിട്ട് അവരൊക്കെ ഫോൺ ഫോണെടുക്കുകയുള്ളൂ എന്താ ഇവരിങ്ങനെ ഞങ്ങളൊരാശ്വാസത്തിന് വീട്ടിലേക്ക് വിളിക്കുന്നത് എന്നതാണ് അത് എടുക്കാൻ പറ്റാത്തതേ ആ സമയത്ത് നാടുകളിൽ വലിയ രീതിയിലുള്ള എന്ത് നടക്കുകയാണ് വലിയ സീരിയലുകൾ നടക്കുകയാണ് അല്ലെങ്കിൽ ഇങ്ങള് വേറെ വല്ല വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിലിടക്ക് ഭർത്താവിൻ്റെ ഫോൺ വരുമ്പോൾ നമ്മൾ മെല്ലാം അങ്ങോട്ട് നിൽക്കുകയാണ് എന്ന് വെച്ചാൽ ബിസിയാണ് എന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന രൂപത്തിൽ എത്ര വലിയ ക്രൂരതയാണ് നമ്മൾ ചെയ്തതെന്നറിയും എത്ര വലിയ ക്രൂരതയാണ് ഞാൻ ഈ കുട്ടികളോട് പറയാറുണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികളോടും പറയാറുണ്ട് ഇതാപ്പ എസ് എസ് എൽ സിയുടെ റിസൾട്ട് വരാൻ പോവാണ് പ്ലസ് ടുവിന്റെ റിസൾട്ട് വരാൻ പോവാണ് ഈ വരുന്ന സമയത്ത് ഇവിടെ എഡ്യൂക്കേഷനും ചർച്ചയാണല്ലോ നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ച് നോക്കിയാട്ടെ നിങ്ങൾ ഇപ്പൊ എസ് എസ് എൽ സിക്കാരാണ് പ്ലസ് ടുക്കാരാണ് റിസൾട്ട് വരാൻ പോവാണ് നിങ്ങൾക്ക് റിസൾട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടാൽ മതി പക്ഷെ ഗൾഫില് ഫ്ലാറ്റുകളിൽ ലഡു വിതരണം ഒരു സന്ദർഭം ഞാൻ ഒരിക്കൽ സന്ദർഭത്തിൽ ഉണ്ടായിട്ടുണ്ട് പത്തനംതിട്ടക്കാർ കോട്ടയത്തുകാർ എറണാകുളത്തുകാര് തൃശ്ശൂർക്കാർ അല്ലേ പല പല സ്ഥലത്തുള്ള ആൾക്കാർ ഇങ്ങനെ ലഡു വിതരണം എന്താ എൻ്റെ മോൾക്ക് എല്ലാറ്റിലും എ പ്ലസ് ആണ് എൻ്റെ മോൻ എല്ലാവർക്കും എ പ്ലസ് ആ പെങ്ങളെ മോൻ എ പ്ലസ് ആയിട്ട് അവിടെ ലഡു വിതരണം ഈ നടക്കുന്ന സമയത്ത് നമ്മുടെ ബാപ്പ പ്രിയപ്പെട്ട നമ്മുടെ പിതാവ് ഇങ്ങനെ ഇരിക്കുകയാണ് എന്താ കാര്യം തൻ്റെ മകൾ കെ പ്ലസ് ഇല്ല പന്ത്രണ്ട് കൊല്ലമായി പഠിപ്പിച്ചു അല്ലേ പന്ത്രണ്ട് കൊല്ലം പഠിപ്പിച്ചു ചിലർക്ക് പതിനാല് കൊല്ലം എൽ കെ ജി യു കെ ജി മുതൽ പഠിപ്പിച്ചു എ പ്ലസ് വലിയ സംഭവമായിട്ട് പറയല്ല എന്നാലും ആ മനുഷ്യന് ഒരു ഒരു സമ്മാനെങ്കിലും നിങ്ങൾ തിരിച്ചു കൊടുക്കണ്ടേ സ്വന്തം പിതാവ് ഇങ്ങനെ നോക്കി നിൽക്കാൻ ഒരു ദിവസം തന്നെ എട്ടും പത്തും ലഡുവാങ്ങി കഴിക്കാണ് അല്ലെങ്കിൽ അവിടെ വെക്കുകയാണ് ആ സമയത്ത് മനസ്സ് പെടക്കുന്നുണ്ട് കണ്ണുകൾ നിറയുന്നുണ്ട് തന്റെ മകൾ കൂടി ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് മോഹിക്കുന്നുണ്ട് കാരണം നിങ്ങൾ ജനിച്ച അന്ന് മുതൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സമ്പത്തും ചെലവഴിക്കുകയും നിങ്ങളെ നല്ല രീതിയിലൊന്ന് കാണാൻ പോലും ഗൾഫുകാർ കുറേ ആൾക്കാർ ഫാമിലി സൈഡൊന്നും അല്ലല്ലോ അവിടെ ഉള്ളത് ഈ മക്കൾ വളരെ ഞാൻ എൻ്റെ മക്കളെ വിട്ടിട്ട് അധികം ഒന്നും എടുക്കുമ്പോൾ പോകാറില്ല പോയാൽ മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ ദിവസം കുറേ മാസങ്ങളൊന്നും വിട്ടു നിൽക്കാറില്ല ഈ പ്രവാസികൾ എങ്ങനെ അങ്ങനെ നിൽക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് വീട്ടിലെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ സങ്കടമാണ് മക്കളെ കാണാതിരുന്നത് പക്ഷെ ഇവർ നിർബന്ധിത സാഹചര്യത്തിൽ രണ്ട് കൊല്ലത്തിൽ ഒരിക്കൽ ലീവ് മുമ്പ് ഇപ്പം വർഷത്തിൽ ചിലപ്പോൾ ലീവ് ഉണ്ടാകാം ഈ ലീവിന് മാത്രം വരുമ്പോഴൊക്കെ ഈ കുട്ടികളെ ചുംബിച്ച് അടുത്ത് പിടിച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അവസാനം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഒരു എ പ്ലസ് എന്നുള്ളൊരു മോഹം ആ മനുഷ്യൻ ഉണ്ടാവൂലേ നമ്മൾ നാടുകളിൽ വലിയ ഫ്ലെക്സ് ഒന്നും വെക്കണം എന്നില്ല എന്നാലും ജസ്റ്റ് എൻ്റെ മോൾക്ക് എൻ്റെ മോന് എല്ലാറ്റിലും എ പ്ലസ് ആണെന്നൊന്ന് പറയാനുള്ള ഒരു അവകാശം ആ മനുഷ്യനില്ലേ ആ അവകാശത്തിനെയാണ് നമ്മൾ കത്തിവെക്കുന്നത് ക്ലാബ് കൊട്ടാരം പോലെ ആ വളർന്നു വന്ന സ്വപ്നങ്ങളെയാണ് നമ്മൾ സീട്ട് കൊട്ടാരം പോലെ തകർത്ത് കളയുന്നത് എവിടെയാണ് ഇനി നമ്മൾ ഉള്ളത് എന്റെ പ്രിയപ്പെട്ടവരെ അതത് സമയത്ത് നമ്മുടെ പിതാക്കന്മാർക്ക് കൊടുക്കാനുള്ള ആ മറുപടി ഉണ്ടല്ലോ അതിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കേണ്ടത് ഉമ്മമാരാണ് ഞാൻ പറഞ്ഞു കാഴ്ചപ്പാടോടു കൂടി വളർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് അഞ്ച് കാഴ്ചപ്പാട് കൊടുക്കണം ഞാൻ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങളും അതേ ചെയ്യേണ്ടു കുറെ ഒന്നും ചെയ്യേണ്ടതില്ല അഞ്ച് കാഴ്ചപ്പാടുകളാണ് നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടത് ഒന്ന് സ്പിരിച്വൽ വിഷൻ അഥവാ എങ്ങനെയാണ് ആത്മീയപരമായി വളരുക എന്ന കാഴ്ചപ്പാട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ് അതിന് നിങ്ങൾ തന്നെ എതിരായി നിന്നാൽ അത് ഏറ്റവും വലിയ ദുരന്തമായിരിക്കും നമ്മുടെ മക്കളെ ഖുറാൻ പഠിപ്പിക്കുക ഹദീത് പഠിപ്പിക്കുക എന്നിട്ട് നിങ്ങൾ പഠിപ്പിച്ചോ എം ബി ബി എസ് പഠിപ്പിച്ചോ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചോ എല്ലാം പഠിപ്പിച്ചോ പക്ഷേ മതത്തിന്റെ റിലീജിയസിന്റെ സ്പിരിച്വാലിറ്റിയുടെ മൂല്യത്തിന്റെ മോശയിലൂടെ വളർത്തിക്കൊണ്ട് കാരണം ഇപ്പോഴത്തെ ഒരു വാദമുണ്ട് എന്തിനാ എന്തിനാ ഇതൊക്കെ എന്ന് പലരും ഈ എല്ലാ മനുഷ്യരും അടിമകളാണ് ഞാൻ വളരെ കേട്ടോ അധികാരമുള്ളവർ അധികാരമുള്ളവർ അധികാരത്തിന്റെ അടിമയാണ് സമ്പത്തുള്ളവർ വീണ്ടും സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ സമ്പത്തിന്റെ അടിമയാണ് ആണോ അല്ലേ നിങ്ങൾ പറ യൂട്യൂബേഴ്സ് അവരതിൻ്റെ അടിമകളാണ് എന്റെ സ്പീച്ചുകളൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്തിടുക എന്നുള്ളത് ഞാൻ എടുത്തിടാറില്ല കാരണം അതിൻ്റെ അടിമയാകാൻ ഞാനില്ല അതുകൊണ്ടാണ് അതിൻ്റെ പിന്നാലെ കൂടി ഇന്നലിപ്പോൾ അഞ്ച് വ്ളോഗേഴ്സാണ് ഇപ്പം ഈ അടുത്തിടെ ആത്മഹത്യ ചെയ്ത് അവരതിന്റെ അടിമയാണ് അഞ്ച് പ്രസിദ്ധരായിട്ടുള്ള പെൺകുട്ടികൾ കാരണം തൻ്റെ ഇതിന് ലൈക്ക് കിട്ടാതെ വരുമ്പോഴോ എന്തൊക്കെയോ ജീവിൻ്റെ അപരാധങ്ങളോ എല്ലാം കൂടിയായിട്ട് ജീവിതത്തിൻ്റെ അപരാധങ്ങളൊക്കെ ആയിട്ട് അഞ്ച് കുട്ടികളെ ഈ അടുത്തിടെ ഒരു അഞ്ചാറ് മാസത്തിനുള്ള ആത്മഹത്യ അവർ വ്ലോഗർ എന്ന് പറയുന്ന അല്ലെങ്കിൽ യൂട്യൂബർ എന്ന് പറയുന്നതിൻ്റെ അടിമത്തത്തിലാണ് മയക്കുമരുന്നടിക്കുന്നവർ അതിൻ്റെ അടിമത്തത്തിലാണ് എത്തീസ്റ്റുകൾ എത്തിസത്തിൻ്റെ അടിമത്തത്തിലാണ് ഓരോ ഇസക്കാരും ആ ഇസത്തിന്റെ അടിമത്തത്തിലാണ് അതുകൊണ്ടാണ് മറ്റുള്ളവരെങ്ങനെ വിമർശിക്കാൻ പറ്റുന്നത് മറ്റുള്ളവരെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി ഇങ്ങനെ നോവിക്കാൻ പറ്റുന്ന അവരതിന്റെ അടിമത്തത്തിലാണ് നമ്മളാകട്ടെ ഏറ്റവും ടോപ്പ് അടിമത്തത്തിലാണ് അള്ളാഹുവിൻ്റെ അടിമത്തത്തിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഏറ്റവും വലിയ അടിമത്തത്തിലായത് നമ്മൾ മയക്കുമരുന്നിന്റെ അടിമത്തത്തിലേക്ക് പോകുന്നില്ല ഏറ്റവും വലിയ അടിമത്തത്തിന്റെ കീഴിലായതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ജാല്യതയിലേക്ക് പോകുന്നില്ല കാരണം നമ്മുടെ അടിമത്വം ഏറ്റവും ടോപ്പ് അടിമത്വമാണ് ഏകഛത്രാധിപതി സർവാധിപതി സമഗ്രാധിപതി ഏകനായ അള്ളാഹുവിന്റെ അടിമത്തത്തിലാണ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇനി ആരുമില്ല ഈ കാണുന്ന മുഴുവൻ എന്ന മുഴുവൻ പ്രപഞ്ചത്തെയും അടക്കിവാഴുന്ന അള്ളാഹുവിന്റെ അടിമകളാണ് നമ്മൾ അതുകൊണ്ട് നമുക്ക് വിളിക്കാനുള്ളത് അല്ലാഹുലേക്കാണ് നമുക്ക് വിളിക്കാനുള്ള സംഘടനയിലേക്കല്ല നമുക്ക് വിളിക്കാനുള്ളത് മൗലവിമാരിലേക്കല്ല നമുക്ക് വിളിക്കാനുള്ളത് ഉസ്താദിമാരിലേക്കല്ല നമുക്ക് വിളിക്കാനുള്ളത് സംഘടനയിലേക്കല്ല നമുക്ക് വിളിക്കാനുള്ളത് നബി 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 വിളിച്ചത് വിളിച്ചത് അതേപോലെ വിളിച്ചത് എല്ലാ നബിമാരും അള്ളാഹുലേക്കാ വിളിച്ചത് അതുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന പ്രബോധനമാണ് നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടത് അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വാലിറ്റിയാണ് ഏറ്റവും പ്രധാനം ഞാനൊരു കാര്യം ഈ കാണുന്ന എല്ലാവരോടും ഞാനടക്കമുള്ള ആളുകളോടൊന്ന് ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ ഇപ്പൊ കൊറോണ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ഇങ്ങനെ ഇരിക്കാൻ ഇതിൽ എത്ര പേര് കൊറോണയുടെ ഈ ഭീകരത മാറിയതിൻ്റെ പേരിൽ ഒരു ശുക്രന്റെ സുജൂത് ചെയ്തവരുണ്ട് ഞങ്ങൾ കൈപ്പൊക്കാനൊന്നും നിൽക്കണ്ട മനസ്സിനോട് ചോദിക്കുക ശുക്രന്റെ സുജൂത് എന്ന് പറഞ്ഞൊരു സുജൂത് ഉണ്ട് നമ്മൾ ആരൊക്കെയാ തടഞ്ഞു വെച്ചത് ഒന്ന് ആലോചിച്ച് നോക്കാട്ടെ ആരൊക്കെയാ നമ്മൾ തടഞ്ഞു വെച്ചത് അയൽവാസിയായ ഒരു വയസ്സുള്ള കുട്ടി ഗേറ്റ് കടന്ന് വരുമ്പോഴേക്ക് നമ്മൾ ഗേറ്റ് അടച്ചു അത്രമാത്രം നമ്മൾ ക്രൂരന്മാരായി ആ കുട്ടിയിലൂടെ കൊറോണ നമ്മളിലേക്ക് വരാതിരിക്കാൻ അയൽവാസിയെ പോലും നമ്മൾ സംശയിച്ചു സുഹൃത്തുക്കൾ വീട്ടിലേക്ക് വരാതെയായി എല്ലാവരും ഭീതിതമായ ഒരു ഒരവസ്ഥയിലായി ലോകമൊട്ടാകെ സ്ട്രക്കായി ഇതിൽ നിന്നല്ല അപ്പം മാറിയിട്ടത് നമ്മൾ സുഖമായിട്ടിരിക്കുന്നു മാഷാ അല്ല പക്ഷേ നമ്മളിൽ എത്ര പേര് ശുക്റിന്റെ സുജൂത് ചെയ്തിട്ടുണ്ടാവും നന്ദിയുടെ സുജൂത് ഈ കൊറോണ എന്ന മഹാമാരിയെ ഞങ്ങളുടെ ഈ പ്രദേശത്തു നിന്നും ഒപ്പം ഞങ്ങളുടെ രാജ്യത്തു നിന്നും ഈ ലോകത്തു നിന്നും തൽക്കാലത്തെങ്കിലും മാറ്റിയല്ലാഹുവേ നിനക്കാണ് സർവസ്തുതീമെന്ന് എത്ര പേര് പറഞ്ഞിട്ടുണ്ടാകും അതാണ് സ്പിരിച്വാലിറ്റി അറബികളെ കണ്ടിട്ടില്ലേ നിങ്ങൾ നിങ്ങൾ ഒരുപാട് അറബ് നാട്ടിൽ ജീവിച്ചവരുണ്ടല്ലോ അവർ കാർ അങ്ങട്ട് മുട്ടിയാൽ എന്ത് ചെയ്യാ കുറച്ച് ദീനുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മുട്ടിക്കഴിഞ്ഞാൽ റോട്ട് ഇറങ്ങിട്ട് ആദ്യം ചെയ്യുന്ന പണി എന്താ സുചിത ചെയ്യല കളിക്കാരായ ആൾക്കാർ ഇവിടെ ചെറുപ്പക്കാരെ കുട്ടികളോട് ഞാൻ പറഞ്ഞത് മൊയ്നുൽ ഹക്കിനെ പോലെയുള്ള അതേമാതിരത്തിന് അങ്ങനത്തെ കളിക്കാരുണ്ട് തന്റെ ക്രിക്കറ്റിൽ നിന്ന് ബാറ്റ് വീശിയിട്ട് ബാറ്റിൽ നിന്ന് പൊങ്ങിയിട്ടുള്ള സിക്സർ വരുമ്പോൾ സിക്സറിന് വേണ്ടി പോലും അവരെന്താക്കാറുണ്ട് വീഴാറുണ്ട് ഒരിക്കൽ അങ്ങനത്തെ ക്രിക്കറ്റ് താരത്തോട് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്തിനാ സിക്സർ അടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നിലം എന്ന് ചോദിച്ചപ്പോൾ സിക്സറിന്റെ കയ്യിൽ നിന്ന് പൊങ്ങുന്നതല്ല എൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ് ഞാൻ സിക്സർ അടിക്കുന്നത് എന്നതാണ് കളിക്കാർക്ക് പോലും ആ ബോധമുണ്ട് എന്നിട്ട് ഞമ്മക്ക് ആ ബോധം ശുക്രന്റെ സുജൂതില്ലാതെയാണ് നമ്മൾ പോകുന്നില്ല പോകുന്നില്ലേ ഇൻക്കർത്തും നിങ്ങളെങ്ങാനും നന്ദിയുള്ളവരായാൽ ഞാൻ അതിനെ അധികരിപ്പിച്ചു തരും അലി പറയുന്നുണ്ട് നന്ദിയുള്ള ആൾക്കാർക്ക് അധികം ദുവാ ചെയ്യേണ്ടി വരൂലൂഫിന്റെ ഒരു ഭാഗമാണ് അത് അങ്ങനെ കേട്ടാ മതി ഞാൻ ഒന്നും കൂടി പറയാം നന്ദിയുള്ള ആളുകൾക്ക് അധികം ദോരക്കേണ്ടി വരൂല യുവ അള്ളാഹുവോടാണ് ചെയ്യേണ്ടത് എല്ലാ കാര്യം അള്ളാഹുനോട് ദോർന്നുകൊണ്ടേയിരിക്കണം പക്ഷെ അധികം ദോരക്കേണ്ടി വരൂരായിരിക്കും എന്നറിയോ നന്ദിയുള്ള ആൾക്കാർ